പൊട്ടി.
ഉണ്ട്,
പൊട്ടിയോ?
അവിടെ ഉണ്ട്. അത് നോക്കിക്കോ. ഇനി ഒരു കഷ്ണം എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേ. ഓക്കെ,
ഓക്കെ, അപ്പം ഇനി ഇത് ഉടയ്ക്കാൻ പോവാ അല്ലേ?
ജസ്റ്റ് ഒന്ന് ഉടച്ചാൽ മതി, ചെറുതായിട്ട്
ഓക്കെ, ഇനി ഇത് കുക്ക് ചെയ്യണോ?
ജസ്റ്റ് ഒന്ന് ചൂടാ.
ആ, ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന്.
ചെറുതായിട്ടൊന്ന് ചൂടാക്കണം അല്ലേ? അപ്പം ലാസ്റ്റ് പ്രോസസ്സാണ്. നമ്മൾ ഇതായിട്ടുണ്ട് വറവിട്ടത്, അത് ആഡ് ചെയ്യാൻ പോവാണ്.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡി.
ഓക്കെ, ഇതാ കാണുന്നു നമ്മുടെ പാൽക്കപ്പ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക അല്ലേ?
എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
ഇവിടെ വാ.
രണ്ട് കഷ്ണമാക്കിക്കണം.
ഒരു ശ്രമം.
നടക്കട്ടെ.
പൊട്ടി.
പൊട്ടിയോ?
അവിടെ ഉണ്ട്. കഷ്ണമുണ്ടോ അവിടെ?
ആ, വേണ്ടി വരും അല്ലേ?
കഷ്ണം ഇവിടെ ഉണ്ട്.
ഓക്കെ, അതെ അത് കിട്ടിയെന്ന് തോന്നുന്നു അമ്മയ്ക്ക്. ഞാൻ വേണേ പിടിക്കാം.
വേണ്ട, അങ്ങനെ ഇത്ര
കിട്ടി കിട്ടിയോ നമുക്ക്? ഇല്ല, വേണ്ട വേണ്ട ഉണ്ണി, നിങ്ങൾ പൊട്ടും. അങ്ങോട്ട് കരുതുമ്പോൾ ആ കിട്ടിയാ ചെറുതാണ്, ഇത്രയേ ഉള്ളൂ.
ഇതിനെടു ഇതിനെടുക്കാനാ ഞാൻ ഇപ്പം എൻ്റെ കഴി
കയ്യ
കൈ കേടുവരുത്തല്ലേ.
ഇത് കൊള്ളാലോ, വലുതാ.
ഇനിയുണ്ടോ?
ഇനി ഇതിനകത്ത് ഉണ്ടോന്ന് ഇല്ല.
ഇനിയില്ല ഇനിയില്ല. ഇതാ ഇവിടുന്നാണ് ഇവന ഇവിടുന്നാണ് പോയത്. ഏ പ്രഭ ഇങ്ങോട്ട് നോക്കൂ. ഇല്ലടാ, ഇതാ ഇവിടുന്നാണ് പോയത്.
ഇല്ലല്ലേ?
അത് കിട്ടി, അത് കിട്ടി.
അപ്പം അത് കിട്ടിയില്ലേ? അപ്പം
കുഴപ്പമില്ല, രണ്ട് കിലോ ഉണ്ട്.
അഡ്ജസ്റ്റ് ചെയ്യാല്ലേ? ഓക്കെ, അപ്പം ഇത് വെച്ചിട്ടാണ് പരിപാടി, കാണിച്ചു തരാം.
ആ
ഗൈസ്, അപ്പം നമ്മൾ കപ്പ പറിക്കുന്നതൊക്കെ എല്ലാവരും കണ്ടു. അപ്പം അത് വെച്ചിട്ടൊരു ഡിഷ് ഉണ്ടാക്കാൻ പോവാണ്. എന്താണ് ഗൈസ് പറയൂ.
ഇന്ന് നമ്മുടെ ഒരു പുതിയ ഡിഷാണ്, അത് പാൽക്കപ്പ എന്ന് പറയും.
ആഹാ, പാൽക്കപ്പ.
ആ
ആഹാ,
പഴയ എന്താ പറയുക, മറ്റു സ്ഥലങ്ങളിലൊക്കെ അറിയാം പാൽക്കപ്പ. പക്ഷെ ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത് കേട്ടോ കേട്ടോ.
ഫസ്റ്റ് ടൈം ഉണ്ടാക്കാൻ പോവാ അല്ലേ? ഓക്കെ,
അപ്പം നമുക്ക് അതിൻ്റെതായ ഏ ഞാൻ നമ്മളുണ്ടാക്കാൻ ഞാൻ
കൃഷ്ണേട്ടനെ ഉണ്ടാക്കണം.
രണ്ടാളും കൂടെ ആയിട്ട് ഉണ്ടാക്കുക.
ഞാൻ ഒറ്റയ്ക്ക് പറഞ്ഞത്, നമ്മളെന്നാ പറഞ്ഞത്. ഏ ഓക്കെ.
ഓക്കെ, എന്നാ രണ്ടാളും കൂടി ഉണ്ടാക്കിക്കൊണ്ടു.
അപ്പം ഇതിന് ഇത് വൺ കെ ജി കപ്പയുണ്ട് കേട്ടോ.
അപ്പൊ ആദ്യം ചെയ്യാൻ പോകുന്നത് എന്താ? ഓക്കെ, വൺ കെ ജി കപ്പ.
ഏഹ് കളഞ്ഞിട്ട് വൺ കെ ജി കപ്പയുണ്ട്. പിന്നെ ഇത് കാന്താരിയാണ്. കാന്താരിക്ക് പകരം നമുക്ക് നീണ്ട മുളക്, പച്ചമുളകും എടുക്കാം.
ആ, ഓക്കെ,
പിന്നെ ഇത് എന്താ പറയുക, വെളുത്തുള്ളി രണ്ടല്ലി, ഒരു നാല് വറ്റൽമുളക്, ഒരു അഞ്ച് കുഞ്ഞുള്ളി, ചെറിയ ഉള്ളി,
രണ്ടല്ലി വെളുത്തുള്ളി, വറ്റൽ മുളക്, ചെറിയുള്ളി, ഓക്കെ, ഷാലറ്റ്സ്,
വറവിടാനും വേണം.
രണ്ട് കപ്പ് നമ്മൾ എന്താ പറയുക എന്താ പറയുക തേങ്ങാപ്പാൽ കേട്ടോ.
ആ, തേങ്ങാപ്പാൽ.
അപ്പോൾ ഇതാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ്.
ഓക്കെ ഓക്കെ. പിന്നെ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്.
വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമുക്കിത് ആ ഇത് നമ്മൾ കുക്കറിലിട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്.
അത് ഇത് വേവിക്കാനായിരിക്കും അല്ലേ?
രണ്ട് വിസിൽ മതി.
കുക്കറിലിട്ടിട്ട് വേവിക്കാൻ പോവല്ലേ? രണ്ട് വിസിൽ.
ആ രണ്ട് വിസിലിട്ടിട്ട് നമ്മൾ ഉപ്പിട്ടിട്ട് വേവിച്ച ശേഷം ആ വെള്ളം മാറ്റുന്നു.
ഓക്കെ,
അതിന് ശേഷം നമ്മൾ പ്രോസസ്സ് കാണിക്കാം.
കാണിക്കാം അല്ലേ? അപ്പം അതാദ്യം വേവിക്കും വേവിക്കാൻ പോവാണ്, കാണിച്ചു തരാം.
ആ വേവിക്കാം.
ഇത്രയും വെള്ളം മതിയോ? ഇനി ഇത് വേവിക്കാൻ പോവാ. മഞ്ഞൾപ്പൊടി ഒന്നും ഇടണ്ട,
വേണ്ട വേണ്ട, മഞ്ഞപ്പൊടിയൊന്നും വേണ്ട.
ഇനി അതിൻ്റെ
ഒന്നുമില്ല
ഇനി ഉപ്പ്.
പാകത്തിന് ഉപ്പിടാം.
ആണോ? ഉപ്പും വേറെ ഒന്നുമില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിക്കും.
വെറും ഉപ്പ് ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിക്കാം.
ഓക്കെ,
എന്നിട്ട് ആ വേവിച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഊറ്റിക്കളയണം.
കളയും വേണമല്ലേ?
കളയും വേണം, കപ്പേനെ മാറ്റണം.
ഓക്കെ, അപ്പോൾ ഇത് വേവട്ടെ, കാണിച്ചു തരാം.
ഈ അഞ്ച് ചെറിയ ഉള്ളി ഉണ്ട്, ഇതിൻ്റെ ഇതേപോലെ അഞ്ച് ചെറിയ ഉള്ളി
അവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ചെറിയ ഉള്ളി.
ഇതിനൊന്ന് ആദ്യം ക്രഷ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചത ജസ്റ്റ് ഒന്ന് ചതച്ച ശേഷം അതിൽ നമ്മൾ ഈ കാന്താരി ഇടുന്നു, ഈ വെളുത്തുള്ളി ഇടുന്നു.
ഓക്കെ, ഇതിനൊന്ന് ചതച്ചെടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ വറ്റൽമുളക്
ഇത് പച്ചമുളക് നമ്മൾ വറുത്തിടാൻ വേണ്ടിയിട്ടാണ്, വറവ് വറവ് വറവിന് വേണ്ടിയിട്ടാണ്.
വറവിടാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോൾ ഇതെല്ലാം ചതച്ചതിന് ശേഷം ഞാൻ കാണിച്ചു തരാം.
ആ ഇത് മൂന്നും ചതച്ചിട്ട് നമ്മളെ കപ്പ മാറ്റില്ലേ, വെള്ളം ഒഴിച്ചിട്ട് മാറ്റിയിട്ട് അതിൽ ഇവനെ മിക്സ് ചെയ്യണം.
ആ ആ
ഇപ്പം ഈ ചത ചതച്ച് വെച്ചതിന് മിക്സ് ചെയ്യണം, ഉണ്ടാക്കി വെക്കണം കേട്ടോ.
ഓക്കെ, അപ്പോൾ ഈ മിക്സ് ആദ്യം ഉണ്ടാക്കി വെക്കണം അല്ലേ? ഓക്കെ
അത് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അതാവും.
ഓക്കെ ഓക്കെ ഓക്കെ.
കുക്കറല്ലേ.
അപ്പോൾ അത് നടക്കട്ടെ, ഇത് ഞാൻ ചതച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
ഇതാ പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം കൂടെ ചതച്ച് വെച്ചതാ കല്ലിൽ.
ഓക്കെ, അപ്പം ഇങ്ങനെയാണല്ലേ വേണ്ടത്? ഓക്കെ, അപ്പം ഇത് വെളുത്തുള്ളി, കാന്താരിമുളക്,
കുഞ്ഞുള്ളി
കുഞ്ഞുള്ളി
ചെറിയുള്ളി, കുഞ്ഞുള്ളി എന്ന് പറയും. അപ്പം ഇങ്ങനെ ഉടച്ച് വെച്ചിട്ടുണ്ട് അല്ലേ?
ഇതിന് മൂന്നും കൂടി ചതച്ചിട്ട് ചതച്ച് വെക്കണം.
ഓക്കെ, അപ്പം നമ്മുടെ കപ്പ അവിടെ വേവുന്നുണ്ട്.
ചതച്ചതാ.
അതായി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം.
അത് നോക്കിക്കോ, ഇനി ഒരു കഷ്ണം എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയേ.
ആയോ?
അപ്പൊ പിന്നെ
ആയിട്ടുണ്ട്, നന്നായി ആയിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഇനി ഇത് ഉടയ്ക്കാൻ പോവാ അല്ലേ?
ഇനി ഇത് വെള്ളം വ- ഊറ്റണം.
അത് വെള്ളം മാറ്റി
വെള്ളം ഊറ്റി കളയണം.
വെള്ളം വറ്റിക്കാൻ പോവാ.
ഉം.
ഓക്കെ,
എവിടെ കുറേ നമ്മളെ
നോക്ക നടക്കട്ടെ. അപ്പം അതിനെ വറ്റിക്കാനുള്ള പരിപാടിയാണ്. എന്തൊക്കെയോ തപ്പിപ്പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം.
ഒക്കെ മാറ്റി കളയും.
കഴിഞ്ഞോ?
ഓ
ഓക്കെ, അപ്പം ഇനി ഇത് ഉടയ്ക്കാൻ പോവാ അല്ലേ?
ഇനി അതിലേക്കിടണം.
തിരിച്ചിട്ടിട്ട് ഉടയ്ക്കും.
തിരിച്ചിട്ട് ഒന്ന് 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 വെക്കാം
ആ, വെള്ളം വറ്റട്ടെ.
ഓക്കെ, വറ്റട്ടെ. എന്നിട്ട് ഇത് ഉടച്ചിട്ട് കാണിച്ചു തരാം എങ്ങനെയാണ് ഉടയ്ക്കുന്നതെന്നൊക്കെ. ഓക്കെ,
മതി. നമ്മൾ ഈ ചതച്ച് വെച്ച ഉള്ളി, ഈ കാന്താരി, പിന്നെ വെളുത്തുള്ളി, ഈ സംഭവത്തെ നമ്മൾ കപ്പയിലോട്ട് ഇട്ടിട്ട് വേണം അവനൊന്ന് മിക്സ് ചെയ്യാൻ.
വെളുത്തുള്ളി ഇട്ടിട്ട് ഉടയ്ക്കാൻ പോവാ അല്ലേ?
ഓക്കെ കേട്ടോ.
ഓക്കെ, നടക്കട്ടെ.
ഓക്കെ,
ഓക്കെ, അപ്പം ഇനി ഇത് ഉടയ്ക്കാൻ പോവാ അല്ലേ?
ജസ്റ്റ് ഒന്ന് ഉടച്ചാൽ മതി, ചെറുതായിട്ട്. പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും മിക്സായ പാലാണ്.
തേങ്ങാപ്പാൽ. ഓക്കെ
ഏ അപ്പോൾ ഈ രണ്ട് കപ്പ് പാലുണ്ട്. അപ്പോൾ ഈ രണ്ട് കപ്പ് പാല് ഞങ്ങൾ ഈ കപ്പയിലോട്ട് ഒഴിക്കുന്നു.
ഓക്കെ, തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് കുക്ക് ചെയ്യണോ?
ജസ്റ്റ് ഒന്ന് ചൂടാ
ആ, ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന്
ചെറുതായിട്ടൊന്ന് ചൂടാക്കണം അല്ലേ? അപ്പം ബാക്കി പരിപാടി കാണിച്ചു തരാം. വറവിടാൻ പോവാണ്.
വെളിച്ചെണ്ണ ഒഴിക്കുമോ?
ഓക്കെ, നടക്കട്ടെ. എന്തൊക്കെയാ വറവിലിടാൻ പോകുന്നത്?
കടുക്, മുളക്, പിന്നെ ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി. ഓക്കെ
കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, അരിഞ്ഞ ചെറിയ ഉള്ളി കേട്ടോ.
ഓക്കെ. ആ, ഇവിടെ നമ്മുടെ പാൽക്കപ്പ ആവുന്നുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ.
നീ വറവും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം അവിടെ ഫിനിഷായി.
കഴിഞ്ഞു അല്ലേ?
പിന്നെ സെർവ് ചെയ്യാം
ഓക്കെ, കടുകിട്ടു.
പൊട്ടിത്തെറിക്കാതിരിക്കാനേ ഒന്ന് അടച്ച് വെക്കാം.
ഓക്കെ, അടച്ച് വെക്കണ്ട അല്ലേ? ഓക്കെ ഓക്കെ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വെളിച്ചെണ്ണയായിട്ട് അഴുക്കാവൂലേ?
പുറത്തേക്ക് പോയില്ല എന്നാൽ. ആ, വെളിച്ചെണ്ണേൻ്റെ അഴുക്കാവും.
ഓക്കെ, നടക്കട്ടെ.
കേട്ടോ. കുറച്ച് ചെറിയ
ഓക്കെ, കടുക് പൊട്ടിക്കഴിഞ്ഞു. അത് വറ്റൽമുളകിട്ടു, അടച്ചിട്ടു. ഇനി എന്താ?
കറി ചെറിയ
ഇനി ചെറിയ ഉള്ളി.
ചെറിയുള്ളിയും കറിവേപ്പിലയും ഉണ്ട് അല്ലേ? അതെപ്പോഴാണ് ഇടുന്നത്?
ഇതാ ഇപ്പം തന്നെ
ഇപ്പം തന്നെ ഇടുവോ?
ഒന്നത് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഉള്ളി ഇട്ട് കൊടുക്കും.
ഓക്കെ
ഉള്ളി ഇട്ടേ,
ഉം, ഉം.
കുഞ്ഞുള്ളി ഇട്ടു.
ഓക്കെ,
ഒന്ന് ചെറിയൊരു ബ്രൗൺ കളറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ലാസ്റ്റ് കറിവേപ്പില ഇടുന്നു.
കറിവേപ്പിലയും കൂടി ഇടും അല്ലേ?
ആ സംഭവത്തെ ഇതിലോട്ട് മിക്സ് ചെയ്യും.
ഇതിലേക്ക് മിക്സ് ചെയ്യും അല്ലേ?
ബസ്,
ഓക്കെ, ലാസ്റ്റ് പ്രോസസ്സാണ്. നമ്മൾ ഇതായിട്ടുണ്ട് വറവിട്ടത്, അത് ആഡ് ചെയ്യാൻ പോവാണ്. ആ ഇനി മിക്സിങ്ങും കൂടി ഉള്ളൂ അല്ലേ ബാക്കി?
ജസ്റ്റ് ഒന്ന് ഇളക്കുക, ബസ് കഴിഞ്ഞു.
ഓക്കെ
എന്നിട്ട് ഒന്ന് തണു ജസ്റ്റ് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ സെർവ് ചെയ്യുക, കഴിക്കുക.
ഓക്കെ,
ആ, എന്താ രസം!
കൊള്ളാം. നോക്കട്ടെ, ചെറിയൊരു ടേസ്റ്റിന്. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പ റെഡി.
ഓക്കെ, ഇതാ കാണുന്നു നമ്മുടെ പാൽക്കപ്പ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക അല്ലേ?
എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക.
ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ പറഞ്ഞോളൂ.
ബൈ.
ബൈ.
Bye bye. ഇതാണ് നമ്മുടെ നായകൻ.